കൂട്ടുകാരെ, ethojanmakalpana നമ്മുടെ ശ്രുതി എന്നേക്കുമായി പിരിയുന്നു. ആരായിട്ട്? അശ്വിനായിട്ട്. അതേ പ്രേക്ഷകരെ, നമ്മുടെ അശ്വിൻ നമ്മുടെ വീട്ടിൽ നിന്നും, നമ്മുടെ അശ്വിന്റെ വീട്ടിൽ നിന്നും തന്നെ ഇനി മേലിൽ തന്റെ മുമ്പിൽ കണ്ടുപോകരുത്, ഈ വീട്ടിൽ ഇനി ജോലി ഇതെന്നും പറഞ്ഞ് വന്നു പോകരുതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതിയെ എന്താ പറയുക ഉന്തിത്തള്ളി വിടുന്നുണ്ട് കേട്ടോ. നമ്മുടെ ശ്രുതി ഇങ്ങനെ ഒറ്റ രംഗമൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ പ്രൊമോയിൽ നമ്മുടെ അശ്വിൻ. അപ്പൊ നമ്മുടെ ശ്രുതി ഇങ്ങനെ ഒരു കുപ്പിച്ചില്ല് പൊട്ടിയ സ്ഥലത്തേക്ക് ഇങ്ങനെ വീഴുകയും നമ്മുടെ ശ്രുതിയുടെ കൈയൊക്കെ പൊട്ടുന്നൊരു രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ എന്താ പറയാ ശ്യാം ശ്യാം അവിടെ കല്യാണൊരുക്കങ്ങളൊക്കെ നടത്തി കഴിഞ്ഞു. അവിടെ ഇപ്പൊ നമ്മുടെ ശ്രുതിയുടെയും ശ്യാമിന്റെയും വിവാഹ നിശ്ചയം നടത്തുവാനുള്ള തയ്യാറെടുപ്പിലാണ്. ജാതകം നോക്കി അന്ന് തന്നെ അവരുടെ വിവാഹ നിശ്ചയം നടത്താനുള്ള തീരുമാനത്തിലാണ് നമ്മുടെ ശ്യാമും നമ്മുടെ ശ്രുതിയുടെ അമ്മായിയും അമ്മയും ഒക്കെ. അപ്പൊ അവിടെ എന്താകും, നമ്മുടെ ശ്രുതി അവിടെ ലോക്കായി, ഇവിടെയാണെങ്കിൽ നമ്മുടെ അശ്വിൻ ചവിട്ടി തള്ളി പുറത്താക്കുകയും ചെയ്തു. ഇനി എങ്ങനെയാകും നമ്മുടെ ശ്രുതിയുടെയും അശ്വിന്റെയും ആ ഒരു പ്രണയം സാഫല്യത്തിലാകാൻ പോകുന്നത്? കാത്തിരുന്ന് തന്നെ കാണാം പ്രേക്ഷകരെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.